Thiruvananthapuram mayor Arya Rajendran കഴിഞ്ഞ ദിവസം ലണ്ടനിൽ പോയി സ്വീകരിച്ച വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് അവാർഡിനെ ചൊല്ലി സൈബർ ഇടങ്ങളിൽ പോരാട്ടം മുറുകുകയാണ്. സി പി എം നേതാക്കളും സൈബർ പോരാളികളും അനുമോദന പോസ്റ്റുകളുമായി സാമൂഹിക മാധ്യമങ്ങളിൽ നിറയുമ്പോൾ എതിരാളികൾ കിടിലൻ ട്രോളുകളാണ് പങ്കുവെക്കുന്നത്. എന്തായാലും ഈ ഇന്ത്യൻ സംഘടന യു കെയിൽ വെച്ച് നൽകിയ അവാർഡ് വാങ്ങാൻ സർക്കാർ അനുമതിയോടെ നഗരസഭയുടെ ചെലവിലാണ് മേയർ ഈ യാത്ര നടത്തിയത്. തിരുവനന്തപുരം നഗരസഭയിൽ നടപ്പാക്കിയ സുസ്ഥിര വികസന പ്രവർത്തനങ്ങൾക്ക് യു കെ പാർലമെന്റിൽ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ് സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ സർട്ടിഫിക്കറ്റ് ഓഫ് എക്സലൻസ് മേയർ എന്ന നിലയിൽ ഞാൻ ഏറ്റുവാങ്ങുകയാണ്. പ്രസ്ഥാനത്തിനും ജനങ്ങൾക്കും ഈ പുരസ്കാരം സമർപ്പിക്കുന്നു എന്നാണ് അവാർഡ് ഏറ്റുവാങ്ങുന്നതിന് മുമ്പ് മേയർ ആര്യ രാജേന്ദ്രൻ Facebook ഇൽ ഒരു പോസ്റ്റ് ഇട്ടത്. പുത്തരിക്കണ്ടത്ത് ആറായിരത്തിലധികം കുട്ടികളെ ഉൾപ്പെടുത്തി സീഡ് ബോൾ ക്യാമ്പയിൻ്റെ ഭാഗമായി നഗരസഭയ്ക്ക് കിട്ടിയ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ് സ്വീകരിക്കാനാണ് മേയർ പോയതെന്നും പറയുന്നു. സാധാരണ രീതിയിൽ മേയർ ആര്യ രാജേന്ദ്രൻ ഇട്ട പോസ്റ്റ് കണ്ടാൽ അവരെ ബ്രിട്ടീഷ് പാർലമെന്റ് വിളിച്ചു വരുത്തി ആദരിച്ചതാണെന്ന് ആർക്കും തോന്നിപ്പോകും. ബ്രിട്ടീഷ് പാർലമെന്റ് ഹാൾ വാടകയ്ക്ക് എടുത്ത് നടത്തിയ ചടങ്ങിന് ഹൗസ് ഓഫ് കോമൺസുമായി ഒരു ബന്ധവും ഇല്ല എന്നതാണ് ശരിയായ വസ്തുത. ലണ്ടനിൽ ഒരു സ്വകാര്യ കമ്പനിയായി രജിസ്റ്റർ ചെയ്തതാണ് ഈ World Book of Records Limited. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് പതിനാറിന് ഇതൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പത്ത് അറുപത്തേഴ് പൂജ്യം ആറ് മുപ്പത്തഞ്ച് എന്നതാണ് ഈ കമ്പനിയുടെ രജിസ്ട്രേഷൻ നമ്പർ. ലണ്ടൻ ബെർമിംഗ്ഹാമിൽ താമസിക്കുന്ന സന്തോഷ് ശുക്ല, സുജിത ശുക്ല, നികിത ഭട്ടാചാര്യ എന്നിവരാണ് ഈ കമ്പനിയുടെ മുതലാളിമാർ. ഡോക്ടർ ദിവാകർ സുകുൽ, ദിവ്യ സുകുൽ എന്നിവർ നേരത്തെ ഈ കമ്പനിയിൽ ഉണ്ടായിരുന്നു. എന്നാൽ അവർ രണ്ടായിരത്തി ഇരുപതിൽ രാജിവെച്ചു. ഈ ഹൗസ് ഓഫ് കോമൺസ് വെന്യൂ എന്നത് ആർക്കും പണം കൊടുത്ത് ബുക്ക് ചെയ്യാവുന്ന ഒന്നാണ്. ബ്രിട്ടീഷ് പാർലമെന്റുമായി ഇതിന് ഒരു ബന്ധവുമില്ല. കൂടുതൽ പണം ചെലവാക്കിയാൽ എം പിമാരെയും ചിലപ്പോൾ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കിട്ടും. ഇങ്ങനെ അവാർഡ് കിട്ടാൻ കമ്പനിയുടെ വെബ്സൈറ്റിൽ പോയാൽ നിങ്ങൾക്കും ഒരു അപേക്ഷ നൽകാവുന്നതാണ്. അങ്ങനെ ആര്യ നേരിട്ട് അപേക്ഷ നൽകിയതാകാൻ സാധ്യതയില്ലെങ്കിലും ലണ്ടനിലെ ഏതെങ്കിലും പാർട്ടി അനുകൂലികൾ വഴി ഇത് നൽകിയിട്ടുണ്ടാകും. വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് എന്ന് പറയുന്ന സ്വകാര്യ സർട്ടിഫിക്കറ്റ് സെല്ലിംഗ് കമ്പനിയിൽ നിന്ന് പൈസ കൊടുത്ത് വാങ്ങുന്ന ഒരു സർട്ടിഫിക്കറ്റ്, അത് സ്വീകരിക്കാൻ വേണ്ടി സർക്കാർ ചെലവിൽ ലണ്ടനിലേക്കൊരു യാത്ര. മേയറുടെ യാത്രാ ചെലവും മറ്റ് ചെലവുകളും തീർച്ചയായും അന്വേഷിക്കപ്പെടേണ്ടതാണ്. സന്തോഷ് ശുക്ല എന്ന് പറയുന്ന ഇന്ത്യക്കാരൻ സ്ഥാപിച്ച ഈ സ്ഥാപനത്തിന്റെ അവാർഡിനായി നിങ്ങൾക്കും അപേക്ഷിക്കാവുന്നതാണ്. അവരുടെ വെബ്സൈറ്റിൽ കയറി നമുക്കും ഒരു അവാർഡ് വേണമെന്നും നമ്മുടെ മേഖല ഏതാണെന്നും പറഞ്ഞാൽ നമുക്കും ആ അവാർഡ് കിട്ടും. വെറുതെയല്ല, അങ്ങോട്ട് പണം കൊടുക്കേണ്ടി വരും. നമ്മുടെ കാറ്റഗറി സോഷ്യൽ മീഡിയ ആണെന്നും സ്ഥിരമായി എല്ലാ ദിവസവും കുറഞ്ഞത് നൂറ് കമൻറ്റുകൾ ഇടുമെന്ന് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ ഒരു കിലോ ജീരകം ഒരു മണിക്കൂറിൽ തൊലി കളയാനുള്ള കഴിവുള്ള ഒരാളാണെന്ന് പറയാം. അതുമല്ലെങ്കിൽ കടപ്പുറത്ത് പോയി തുടർച്ചയായി പന്ത്രണ്ട് മണിക്കൂർ ഇരുന്ന് തിരയുടെ എണ്ണം എടുത്ത ആളാണെന്ന് പറയാം. നിങ്ങൾക്കും ഈ അവാർഡ് കിട്ടിയേക്കാം. പക്ഷേ അത് വാങ്ങാൻ നിങ്ങൾ ലണ്ടനിൽ പോകണം. ഏതെങ്കിലും പഞ്ചായത്തിലെയോ മുനിസിപ്പാലിറ്റിയിലെയോ അധികാര കസേരയിലാണ് നിങ്ങൾ ഇരിക്കുന്നതെങ്കിൽ ആ സ്ഥാപനത്തിൻ്റെ ചെലവിൽ നിങ്ങൾക്ക് ഈ അവാർഡ് വാങ്ങാൻ പോകാം. അത് കഴിഞ്ഞ് Facebook ഇൽ ചറപറാന്ന് ഇങ്ങനെ പോസ്റ്റുകൾ ഇടുകയും ചെയ്യാം.